മുടിപറിച്ച് നിലത്തടിച്ചീക്കുലമടക്കും ഞാൻ. ഇത് ഞാൻ പറഞ്ഞതല്ല, കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി പറഞ്ഞതാണ്. മലയാളികളുടെ മനസ്സിലേക്ക് കുടിയേറിയ കഥാപാത്രമാണ് കുറത്തി. പ്രതിഷേധത്തിന്റെ കൂരമ്പുകളാണ് കുറത്തിയിലെ ഓരോ വാക്കുകളും. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കുറത്തി വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അറം പറ്റിയ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ പതനം നമുക്ക് കാണാനാകും. കേരളത്തിന്റെ തലസ്ഥാനത്ത് കേരളത്തിന്റെ കരുതൽ സേന നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ ഐതിഹാസികമായ സമരം അതിന്റെ അന്തിമ വിജയം കൈവരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ നിസ്സംഗതയ്ക്ക് മുന്നിൽ മുടിമുറിച്ച് പ്രതിഷേധിക്കാനാണ് സമര സംഘാടകരുടെ തീരുമാനം. ജനവിധിയുടെ പിൻബലത്തിൽ അധികാരം കൈയടക്കിയ ഭരണാധികാരികൾ ഓർക്കണം, ജനങ്ങളുടെ ഇടയിൽ നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വിഭാഗമാണ് ആശാപ്രവർത്തകർ. ഏതാനും ദിവസങ്ങൾ മാത്രം നിലനിൽക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കോലാഹലങ്ങളെക്കാളും വീട്ടിലിരിക്കുന്ന സ്ത്രീ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു പുനർവിചിന്തനം നടത്താൻ ആശാപ്രവർത്തകരുടെ കണ്ണുനീരിന് കഴിയും. നിങ്ങൾ കടന്നുകയറിയ പടവുകളും നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന പരവതാനിയും നിങ്ങൾ വിശ്രമിക്കുന്ന അധികാരത്തിന്റെ തണലും എല്ലാം പോരാട്ടത്തിലൂടെ നേടിയത് തന്നെയാണ്. ഒരു ഭരണാധികാരിയും ഒരു ഔദാര്യവും തന്നിട്ടില്ലെന്ന് മനസ്സിലാക്കുക.